എൻ്റെ പ്രിയപ്പെട്ടവരെ അമ്മയുടെ ദിവസം പ്രാർത്ഥിക്കാം അമ്മ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ദേവതാവേ ദൈവമാതാവിനത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് നാല് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞകഴിഞ്ഞു

പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെസഭയ്ക്ക് സമർപ്പിച്ച പഠനരേഖകളുടെ സഭാത്മകമായ അന്വേഷണ പഠനം ആരംഭിക്കുക അന്വേഷണ പഠനം ആരംഭിക്കണം താഴ്മയോടെ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതി അധിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കിയശുദ്ധമാല ജപമാലാവേ സകല സകലാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ ചെയ്യുന്നു മഹത്വപ്പെടുത്തണമേ ുംഹത്വപ്പെ സഭയിലുള്ള സാന്നിധ്യം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയ കൃപാസാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തിന് കൃപാസ് നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു നിൻ്റെ കുടുംബത്തെ ആശീർവദിക്കുന്നു നിൻ്റെ ഇന്നത്തെ മുഴുവൻ ഉദ്യമങ്ങളെ ഉത്തരവാദിത്തങ്ങളെയും കർത്താവ് യേശുക്രിസ്വരുന്ന നാമത്തിൽ ആശീർവദിക്കുന്നു കർത്താവെ നിന്റെ തിരുമുറവാടുന്ന വലതുകരം അടിപ്പണർ പോലെ വൈതാക്കളം പോലെ ദൈവികമായ ശക്തി അങ്ങയുടെ മക്കളിലേക്ക് ആവർഷിക്കണമേ ശിരസ് മുതൽ ഉള്ളംകാലുവരെയുള്ള എല്ലാ കോശങ്ങളും പേശികളും കർത്താവിൻ്റെ വിശുദ്ധമായ ഋത്താൽ കിടപ്പ് രോഗികളെ കർഷിക്കണമേ സ്പർശിക്കണമേ അടിപ്പിഴം പോലെ വൈദാഘാലം പോലെ ദൈവികമായ ശക്തി എല്ലാ രോഗികളും ആവശ്യിക്കട്ടെ കൃപാസനം അൽത്താറയിലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷിക്കുന്ന സ്ഥിരീകരണത്തിനായി പിതാവിൻ്റെയും പുത്തൻ്റെ പരിശുദ്ധാമത്തിൽ നീ നിൻ്റെ കുടുംബവും സൗഖ്യം പ്രാപിക്കുകയും കർത്താവ് നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കുന്ന അല്ലെങ്കിൽ കർത്താവെ ഈ ഞാനീ ഭവനത്തിന് ഈ പ്രാർത്ഥന കൂടുന്ന ഭവനത്തിന് ആ വ്യക്തികൾക്ക് നിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ സമാധാനം ആശംസിക്കുന്നു സമാധാനത്തിനെതിരെ അവർക്കെതിരെ വരുന്ന വ്യക്തികളെ ശക്തികളെ എല്ലാം യേശു കൃഷ്ണൻ നാമത്തിൽ ബന്ധിക്കുന്നു നിൻ്റെ യാത്ര കർത്താവ് ആസ്വദിക്കട്ടെ നിൻ്റെ സംസാരങ്ങൾ ഉദ്യമങ്ങൾ ഉദ്യോഗജനകമായ നിൻ്റെ എല്ലാ നടപടികളെയും നിൻ്റെ ഇടപാടുകളെയും ബന്ധങ്ങളെയും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു യേശു കൃഷ്ണൻ നാമ നാമത്തിലെ നിന്നെ അലട്ടുന്ന നിന്നെ സങ്കടപ്പെടുത്തുന്ന ഭാരപ്പെടുത്തുന്ന വ്യക്തികൾ വിഷയങ്ങളുടെ മേലെല്ലാം സർപ്പത്തിനെ തലയെ തകർത്ത പരിശുദ്ധ അമ്മയുടെ വലിയ ദൈവികമായ ശക്തിയാൽ നീ വിടുവിക്കപ്പെടുകയും വീണ്ടെടുക്കപ്പെടുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ രോഗങ്ങൾ എൻ്റെ കർത്താവിനുമായ നാമത്തിൽ ശാപങ്ങൾ എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തെ തടസ്സങ്ങൾ യേശുവിന് നാമ നിങ്ങിപ്പോൾ എന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നുള്ള ഓരോ ദിവസവും ഓരോ നിശ്വാസവും ഓരോ ഇടപെടലുകളും ഇടപെടലുകളും ഇടപാടുകളും ഓരോ നിബ നിയോഗങ്ങളും ഈ സിഖ്സ് നാമത്തിലെ ആശ്രദിക്കപ്പെടട്ടെ കർത്താവേ നിൻ്റെ വിശുദ്ധ പൗരോഹിത്വം മഹത്വപ്പെടുത്തിക്കൊണ്ട് ഡെയിലി എന്ന കർത്താവിൻ്റെ വിശുദ്ധ വചനത്തിൻ്റെ കൈമാറ്റത്തിനായി കാതോർക്കുന്ന എല്ലാ മക്കളും ദൈവത്തിൻ്റെ സുവിശേഷ വേല ചെയ്യുന്നതിനായി സ്വയം സമർപ്പിതരായിട്ട് വ്യക്തി വ്യക്തികളുടെ മേൽ കർത്താവിൻ്റെ കരുണ സർവോപരി കൃപയ്ക്കമേ കൃപയായി ലഭിക്കുകയും കർത്താവ് നിൻ്റെ നാമത്തെ അനുഭവിച്ച് മറ്റു മക്കൾക്ക് ആ അനുഭവത്തെ ശക്തിയോടെ ദൈവസ്നേഹത്തോടെ കൈമാറിക്കൊണ്ട് സുവിശേഷത്തിൻ്റെ ഉത്തരോത്തരമായ വലിയ അനുഗ്രഹമായി നീ മാറാൻ നീ ഭൂമിക്ക് ഒരു അനുഗ്രഹമായിരിക്കുമെന്ന് കർത്താവ് നീ എബ്രാഹത്തെ ആശീർവദിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഈ ആശീർവാദം കൂടുന്ന മക്കൾ ഈ ആശീർവാദം സ്വീകരിക്കുന്ന മക്കൾ അവർ എഴു എടുക്കുന്ന ഉദ്യമങ്ങൾ ആടെ വിഷയത്തിൽ ഇടപെട്ടാലും അത് അനുഗ്രഹമായി മാറുന്നതിന് വേണ്ടി അനുഗ്രഹത്തിനെതിരെ നിൽക്കുന്ന അതിൻ്റെ തടസ്സം നിൽക്കുന്ന എല്ലാ ശക്തികളെയും എല്ലാ ഈശ്വരനാത് ബന്ധിക്കുന്നു നിൻ്റെ യാത്ര നിൻ്റെ ജോലി നിൻ്റെ സംസാരം നിൻ്റെ ഇടപാടുകൾ നിൻ്റെ കൈ ഒപ്പുകൾ എവിടെ ചാർത്തപ്പെടുന്നുവോ അതെല്ലാം സഫലമായി വരാനും ശുഭമായി വരാനും പരിശുദ്ധമ്മ ദേവമാതാവിന് ഇന്നത്തെ ദിവസത്തെ ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് സർവ്വകാര്യങ്ങൾ നീ തിരിച്ച് രാത്രിയിൽ വിശ്രമിക്കാൻ പ്രവേശിക്കുന്നത് വരെ ഈ അനുഗ്രഹത്തിൻ്റെ ശക്തി മനസ്സ് ശരീര ആത്മാവ് ജീവിതം ജീവിതത്തിൻ്റെ ഓരോ ഇടപാടുകളും ഇടപെടലുകളിലും നിറഞ്ഞു നിൽക്കട്ടെ നിത്യം പിതാപുത്തനും പരിശുദ്ധാത്മാവേശ്വരേശ്വര എന്നീ ഖ്വാമി എൻ്റെ പ്രിയപ്പെട്ടവരെ ബൈബിളിലെ വലിയ അനുഗ്രഹങ്ങളൊക്കെ കൈപ്പറ്റിയിരിക്കുന്ന ആൾക്കാരുടെ ആ നിലപാടുകൾ നമ്മൾ വളരെ അടുത്ത് ചെന്ന് സൂക്ഷ്മതയോടെ പരിശോധിക്കേണ്ടതാണ് ഈ റബേക്കായ്ക്ക് എങ്ങനെയാണ് റബേക്ക എന്ന് പറയുന്നത് ആരാണ് നമ്മുടെ ഇസഹാക്കിൻ്റെ ഭാര്യയാണ് അപ്പം റബേക്കയ്ക്ക് എങ്ങനെയാണ് ഇസഹാക്കിന് കിട്ടിയത് ഒന്ന് അവളുടെ മനസ്സിൻ്റെ പുണ്യം കൊണ്ടാണ് അതിൽ അതായത് അത് അത് ആ ഒരു മെത്തേഡ് ഒരു റബേക്ക ജീവിതത്തെ പുലർത്തിയിരുന്ന ഒരു മെത്തേഡുണ്ട് അത് സുവിശേഷം വളരെ ആഘോഷമായിട്ടാണ് പ്രഘോഷിക്കുന്നത് തന്നോട് ഒരു ഉപകാരം ചോദിച്ചാൽ ദൈവത്തിൻ്റെ മനസ്സ് അറിഞ്ഞവളെപ്പോലെ അവൾ പെരുമാറും ഉദാഹരണത്തിന് എബ്രാഹത്തിൻ്റെ ഫൃത്യൻ ദൈവത്തോട് പ്രാർത്ഥിക്കണെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ യച്ചുമാരൻ്റെ മകനെ ഒരു ജീവിത പങ്കാളിയെ അന്വേഷിച്ച് അദ്ദേഹത്തെ ഉടമ്പടി ചെയ്തിട്ട് അബ്രഹാം വിടുകയാണ് തൻ്റെ ജന്മനാട്ടിലോട്ട് വിടുകയാണ് അവിടെ ചെല്ലുമ്പോൾ ഇയാൾ കൺഫ്യൂഷനാണ് ഇയാൾ ഫസ്റ്റ് ടൈം ഹീസ് ഗോയിങ് ആദ്യമാണ് ഇയാൾ ആ പറ നാട്ടിലോട്ട് പോണത് നോ ബഡീസ് വിത്ത് വിത്ത് ഹിം എക്സെപ്റ്റ് ഗോഡ് ദൈവത്തിൻ്റെ ദൂതനല്ലാതെ ആരും ഈ എബ്രഹാത്തിൻ്റെ ഫൃത്യൻ്റെ കൂടെ ഇല്ല പക്ഷേ അറിയാത്ത രാജ്യത്തിലേക്ക് അറിയാത്ത ഒരു വിഷയത്തിനായിട്ട് ഒത്തിരിയേറെ റിസ്ക്കുകളും കടമ്പുകളും കടന്ന് നിറവേറ്റേണ്ട കാര്യങ്ങൾക്ക് ഈ മനുഷ്യനെ എബ്രഹാം ആശ്രപിച്ചു വിടുകയാണ് ഒന്നാമത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് എബ്രാഹത്തിൻ്റെ ഈ ഭൃത്യൻ എബ്രാഹത്തിൻ്റെ ആശീർവാദത്തിൽ വിശ്വസിക്കുന്നുണ്ട് അതാണ് അതാണ് അതാണെൻ്റെ വിഷയം ഭൃത്യൻ എബ്രാഹത്തിൻ്റെ ആശീർവാദത്തിൽ വിശ്വസിക്കുന്നു പിന്നെ എബ്രഹാം ഈ ഭൃത്യനിൽ വിശ്വസിക്കുന്നുണ്ട് എന്താ കാര്യം ഇവൻ ഞാൻ പറയുന്നത് അക്ഷരം പള്ളി ഇല്ലാതെ അതിനേക്കാളും മനോഹരമായിട്ട് അവൻ ചെയ്ത് കൊണ്ടുവരും അല്ലാതെ നമ്മൾ ഒപ്പിച്ചുണ്ടാക്കുക അങ്ങനെ വല്ലപാടും ഒരു ക്രിയ പോക്കുക ശ്ലോകത്തിൽ കഴിക്കുക എടുക്കുക ചെയ്താന്ന് ചോദിച്ചാൽ ചെയ്ത് ചെയ്ത് പൂർത്തിയാക്കി വെച്ചാൽ പൂർത്തിയാക്കി അങ്ങനെ ഓരോ തരികിടാൻ കാണിക്കത്തില്ല അതാണ് ആ ഫൃത്യനെ എബ്രാഹത്തിനെ ആ ഫൃത്യലുള്ള വിശ്വാസത്തിന് പ്രധാനപ്പെട്ട കാര്യം എബ്രാഹത്തിന് ഒത്തിരി ഫൃത്യന്മാരുണ്ട് പക്ഷെ സെലക്ട് ചെയ്യപ്പെടുന്നത് ഒരാൾ മാത്രമാണ് അതിന് കാരണമെച്ച് കഴിഞ്ഞാൽ അയാൾ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട് ആശങ്കകൾ അത് എബ്രാഹത്തിനോട് തന്നെ ചോദിക്കും ഈ സഹാക്കിൻ്റെ ജീവിത പങ്കാളിയെ ഞാൻ അങ്ങയുടെ നാട്ടിൽ ചെന്ന് കാണുമ്പോൾ അവരെ എൻ്റെ കൂടെ വരാൻ സമ്മതിക്കണില്ലെങ്കിൽ അതിൻ്റെ പേരിൽ എൻ്റെ കൃപ നഷ്ടപ്പെട്ടു പോകരുതെന്ന് പറയും അപ്പം അതെല്ലാം ഗ്യാരണ്ടി അയാൾക്ക് അയാളുടെ ആ ഉടമ്പടിയുടെ ബലമയൊക്കെ അറിയാം ഉടമ്പടി ഫലിക്കുമെന്നയൊക്കെ അറിയാം അതുകൊണ്ടാണ് എബ്രാഹാം പറയും ഇല്ല അങ്ങനെ അവൾ വരുന്നില്ലെന്നുണ്ടെങ്കിൽ നിൻ്റെ ഉടമ്പടി ഇന്ന് റിലീവ് ആണ് എന്ന് പറയും അപ്പോഴും എന്ത് ഉത്തരവാദിത്തത്തിന് ഇവർ രണ്ടുപേരും അത് ചെയ്യണമെന്ന് എന്ന് ആ ഭാഗം ഒന്ന് വാശിയേക്കാം ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ഇരുപത്തിനാലാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ അബ്രാഹത്തിന് പ്രായമേറെ കർത്താവ് എല്ലാ കാര്യങ്ങളിലും അവനെ അനുഗ്രഹിച്ചു അവൻ തൻ്റെ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരനും തൻ്റെ ഭവനത്തിലെ ഏറ്റവും പ്രായം കൂടിയവനുമായ വേലക്കാരനെ വിളിച്ചു പറഞ്ഞു നിന്റെ കൈ എൻ്റെ തുടയുടെ കീഴെ വയ്ക്കുക ഞാൻ പാർക്കുന്ന ഈ നാട്ടിലെ കാഞ്ഞാനരുടെ പെൺമക്കളിൽ നിന്ന് എൻ്റെ മകന് ഭാര്യയെ തിരഞ്ഞെടുക്കുകയില്ലെന്ന് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ നിന്നെക്കൊണ്ട് ഞാൻ സത്യം ചെയ്യിക്കും എന്റെ നാട്ടിൽ വിഷയം എന്തെന്ന് മനസ്സിലായില്ലേ അപ്പോൾ ആ സത്യം ചെയ്താൽ അവൻ ബൈൻഡഡ് ആണ് അവൻ അതാണ് ആ ഉടമ്പടിയുടെ എതിർ എതിർ കക്ഷി എന്ന് പറയണ അയാൾ ആ ഉടമ്പടിയോടുള്ള വിശ്വസ്തതയാണ് പറയണത് എന്താണ് അയാളെ വിശ്വസിക്കുന്നു എന്താണ് കനന്യയുടെ ദേശത്ത് നിന്ന് ഇസഹാക്കിന് വേണ്ടി പെണ്ണെടുക്കത്തില്ലെന്ന് ആ കൊണ്ട് ആദ്യം സത്യം ജീവിക്കും അദ്ദേഹം പാലിക്കും എന്ന് എബ്രഹാം അതെ വിശ്വസിക്കുന്നു പക്ഷെ എബ്രാഹത്തിന്റെ വാക്കനുസരിച്ച് മാത്രമേ ചെയ്യത്തുള്ളൂ വിശ്വസിക്കുന്നുണ്ട് അയാള് അത് കേട്ടിട്ട് വാക്ക് എബ്രഹാമത്തിനോട് പറയുന്ന അപ്പോൾ ദാസൻ ചോദിച്ചു ആ സ്ത്രീക്ക് എന്നോട് കൂടെ ഈ നാട്ടിലേക്ക് പോരാൻ ഇഷ്ടമില്ലെങ്കിലോ അങ്ങ് വിട്ടുപോകുന്ന നാട്ടിലേക്ക് അങ്ങയുടെ മകനെ ഞാൻ കൊണ്ടുപോകണമോ അബ്രഹാം പറഞ്ഞു എന്റെ മകനെ അങ്ങോട്ട് കൊണ്ടുപോകരുത് എന്റെ പിതാവിന്റെ വീട്ടിൽ നിന്നും ചാർച്ചക്കാരിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടു കൊണ്ടുവന്നവനും എന്നോട് സംസാരിച്ചവനും നിന്റെ സന്തതികൾക്ക് ഈ ഭൂമി ഞാൻ തരുമെന്ന് വാഗ്ദാനം ചെയ്തവനുമായ ആകാശത്തിന്റെ ദൈവമായ കർത്താവ് തന്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും അതാണ് ബൈബിൾ മുഴുവനും പറയുന്നൊരു സംഭവം എല്ലാ യാത്രയിലും ദൈവം ദൈവത്തിൻ്റെ ദൂതനായേക്കും പക്ഷേ എന്താണെന്ന് ഒരു ശക്തമായ നിലപാടുണ്ട് എന്താണ് എന്ത് ജീവിത പങ്കാളി ഏതെങ്കിലും ഒരു പെണ്ണെ കെട്ടിയാൽ പറ്റത്തില്ല ഏതെങ്കിലും ഒരു ആണ് കെട്ടിയാൻ പറ്റത്തില്ല അത് ഞാൻ വിട്ടുപോകുന്ന ഉപേക്ഷിച്ചു പോകുന്ന സ്ഥലത്തേക്ക് ഞാൻ തിരികെ എൻ്റെ ജീവിതത്തെ എൻ്റെ കുടുംബത്തെ ജീവിതത്തെ നീ കൊണ്ടുപോകരുത് അതൊരു നിലപാടാണത് അതായത് നമ്മൾ ക്രിസ്തുവിൻ്റെ കൃപയിൽ വന്നവരെ അത് നഷ്ടപ്പെടുന്ന ഒരു ബന്ധത്തിലേക്ക് നമ്മൾ പോകാൻ പാട്ട് പാടില്ലെന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അപ്പോഴാണ് ദൂതൻ ഇറങ്ങണത് എന്താണ് നമ്മൾ നമ്മുടെ നിലപാട് വ്യക്തമാക്കി നമ്മൾ കെട്ടിയിലേക്ക് കിട്ടത്തില്ല പക്ഷെ എന്തായാലും ദൈവത്തെ വിട്ട് നിൽക്കത്തില്ല എന്നൊരു നിലപാടില്ലേ ആ നിലപാട് വ്യക്തമാക്കി കഴിയുമ്പോൾ എന്തു പറ്റും ദൈവം തന്നെ ആ വിഷയത്ത് ഇനിഷ്യേറ്റീവ് എടുക്കും ഇത് ഈ വിഷയത്തിലല്ലേ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇപ്പം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് നമ്മൾ പ്രാർത്ഥിക്കണില്ലേ അതായത് പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പുണ്യം എനിക്ക് വേണ്ട എന്ന് ഒരു ദൈവപ്പെടുത്തൽ തീരുമാനിച്ച് കഴിഞ്ഞാൽ അവൻ ദൈവം പ്രലോഭനത്തിൽ ഉൾപ്പെടു എന്താ കാര്യം അവന് ഗ്യാരൻറ്റി ദൈവം തന്നെയായിരിക്കും ഇത് ആധ്യാത്മികത ഒരു അടിസ്ഥാന ഘടകമാണിത് നമ്മൾ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പ്രാർത്ഥിച്ചോണ്ടിരിക്കുകയും അതേസമയം തന്നെ നമ്മൾ നിലപാടെടുക്കണം എന്ത് നിലപാടെടുക്കേണ്ടത് അതായത് ഞാൻ എൻ്റെ പ്രലോഭനത്തിൽപ്പെട്ടുകൊണ്ട് ലോകജീനികമായ ആനുകൂല്യങ്ങൾ നേടിക്കൊണ്ട് എൻ്റെ ദൈവത്തിന് നിരക്കാത്തൊരു കാര്യങ്ങളിലേക്ക് എനിക്ക് ആനുകൂല്യം അവതാരവും വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അധ്യയന ജീവിതം ഒരു കർ ഒരു നിലപാടാണ് ധൈര്യത്തോടു കൂടി നിലപാടാണ് എന്തു ചെയ്യും ദൈവത്തിൻ്റെ റിസ്ക്കാണ് എന്തുകൊണ്ടാണ് ദൈവം ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ വീഴും എന്താ കാര്യം നീ ഇങ്ങനെയുള്ള ആൾ ദൈവത്തിന് പ്രഷസ്സാണ് അവൻ നഷ്ടപ്പെടാൻ ദൈവം ഓദിക്കത്തില്ല അപ്പോൾ ദൈവത്തിന്റെ നിർമ്മലനായി എന്ന് പറയുന്നത് ഒരു നിലപാടുള്ള ജീവിതമാണ് ഫിലിപ്പി എന്നാൽ എന്നാൽ ഫിലിപ്പിം പിടിച്ചുകൊണ്ട് തന്നെ ആവണം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ആവണം നമ്മുടെ പ്രവർത്തനം നമ്മുടെ പ്രവർത്തനം എബ്രഹാം അതാണ് പറയുന്നത് അവള് ഈ നാട്ടിലേക്ക് വരാൻ വിശ്രമിച്ചാലും ഞാൻ വിട്ടുപോകുന്ന ആ നാട്ടിലേക്ക് എൻ്റെ മകനെ നീ തിരികെ കൊണ്ടുപോകരുത് ഇത് ഒരു നിശ്ചേദാർഢ്യമാണ് ഒരു നിലപാടാണ് ദൈവ പൈതൃതരായിട്ട് നിലനിൽക്കണമെന്നുള്ള അത്മേ ആഗ്രഹമുണ്ടവനെ സംരക്ഷിക്കേണ്ട ബാധ്യത ദൈവത്തിൻ്റെ ആ കുടുംബത്തിനെ സംരക്ഷിക്കേണ്ട ബാധ്യത ദൈവത്തിൻ്റെതാകും അപ്പോൾ നമ്മളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ദൈവത്തിനാകുന്ന രീതി വേണം ജീവിതം നമ്മൾ സുവിശേഷമായി പുനക്രമീകരിക്കാൻ അത്യപൂർവ ദൈവാനുഭവങ്ങൾ സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക